ക്ഷേത്രപ്രവേശനം നടത്തുമ്പോൾ അകത്ത് കയറുമ്പോൾ ബനിയൻ ഇടാൻ പാടില്ല, ഷർട്ട് ഇടാൻ പാടില്ല എന്നൊരു കാര്യമുണ്ട്. എത്രമാത്രം വാസ്തവതയുണ്ടെന്ന് നമുക്ക് ചിന്തിച്ച് നോക്കാം. അതിലൊരു കാരണം പറയുന്നത് ദേവചൈതന്യം നമ്മുടെ അകത്തേക്ക് പ്രവേശിക്കുന്നതിൽ ഒരു തടസ്സം ഉണ്ടാവുമെന്ന് പറയാം. ഒരിക്കലുമില്ല, ദേവചൈതന്യത്തിന് അങ്ങനെ തടസ്സമൊന്നുമില്ല. ഈശ്വരൻ തുള്ളിൽ തുരുമ്പിലുണ്ടെങ്കിൽ അത് ശക്തിയായിട്ട് അത് തുളഞ്ഞു കയറാനായിട്ടൊക്കെ പറ്റും. അത് വാസ്തവത്തിന് വിരുദ്ധമാണ് ശരിക്കും. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ മാത്രമല്ല ക്ഷേത്രങ്ങളുള്ളത്, കേരളത്തിൽ മാത്രമല്ല ഹിന്ദുക്കളുള്ളത്, പുറത്തുണ്ട്, പല സംസ്ഥാനങ്ങളുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളുണ്ട്. അവിടെയൊന്നും ഇങ്ങനെയുള്ള നിയമമില്ല ഷർട്ടിടാതെ അകത്ത് കയറണം എന്നുള്ളത്. പിന്നെ എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന സംഭവം ഇതൊന്നും ഉണ്ടായിട്ടില്ല. അതിന് ശേഷമാണ്, എഴുന്നൂറ് ശേഷമാണ് അയിത്തം എന്നൊരു സംഭവം ഉണ്ടായത്. അത് സവർണ്ണ മേധാവിത്വത്തിന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കും. അതിന്റെ ഭാഗമായിട്ട് വന്നതായിരിക്കണം ഈ പറയുന്ന മേലാട ധരിക്കാതെ ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളത്.
ആ സംഭവം അങ്ങനെ വന്നത് തന്നെയാണ്. നോമിൻ്റെ പൂണൂല് കണ്ടില്ലെങ്കിൽ നമ്മുടെ ബ്രാഹ്മണത്വം എങ്ങനെ ബാക്കിയുള്ളവർ തിരിച്ചറിയും? വഴി മാറി തരില്ലേ? സംഭവം അതാ, പൂണൂല് കാണില്ല. ഷർട്ടിട്ടാലും മേലാടിട്ടാലും പൂണൂല് കാണില്ല. പൂണൂല് കണ്ടാൽ ഒരു റെസ്പെക്റ്റും പിന്നെ വഴി മാറി നിൽക്കും. ഇതിനാണ് അതിപ്പോഴും എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ആ വേറൊരു രീതിയിൽ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട്. നേരിട്ട് ചെസ്റ്റിലേക്ക് വരും, അപ്പോൾ ഈ ഡ്രസ്സ് ഉണ്ടെങ്കിൽ തടഞ്ഞു നിർത്തും അനുഗ്രഹേ, അതാണ് അല്ലേ?